Good morning, welcome to Akhila vlogs. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമുക്ക് കറിവേപ്പില എങ്ങനെ കേടുകൂടാതെ കുറേ നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്നുള്ളത്. നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിലും മുറ്റത്തുള്ള കറിവേപ്പിലയിൽ നിന്ന് കറി വെക്കാൻ സമയമാകുമ്പോഴത്തേക്ക് പോയി പറിച്ചെടുത്താൽ മതി. പക്ഷെ നമ്മൾ പുറ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അത് വളർത്താനുള്ളൊരു പാട് ബുദ്ധിമുട്ട് കാരണം നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ കടകളിൽ നിന്നും പാക്കറ്റിൽ ഇതാ ഇതുപോലെ വാങ്ങിക്കും അല്ലേ. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്തെന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കഴുകി വൃത്തിയാക്കി ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ചായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കറി വെക്കാൻ എടുക്കുമ്പോഴത്തേക്ക് ഇത് പുറത്തേക്ക് എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു മണം ശരിക്കും ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ നിറവും വ്യത്യാസമായി തുടങ്ങി. ഇപ്പം ഞാൻ പുതുതായിട്ട് ഇപ്പോൾ ചെയ്യുന്നൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അതാണ്ട് കറിവേപ്പില ഞാൻ നന്നായിട്ട് ഇതാ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഈർപ്പം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒപ്പി അതിൻ്റെ ഈർപ്പം നന്നായിട്ട് കളയണം കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു കേട്ടോ, നിങ്ങളുടെ അടുത്ത് കോട്ടൻ്റെ ക്ലീൻ ആയിട്ടൊരു ടവൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് അവൈലബിൾ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു കോട്ടൻ്റെ ടവൽ വെച്ചിട്ടാണ് കേട്ടോ അത് ഡ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം എങ്ങനെയാണ് നമ്മൾ ഇത് സേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് എത്ര നാളത്തേക്ക് സൂക്ഷിക്കാം എന്നുള്ള രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുവിധ ഈർപ്പമൊക്കെ മാറി നമ്മുടെ കറി ലീഫിനെ ഞാൻ നമ്മുടെ ഐസ് ക്യൂബ് ട്രേയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ് ക്യൂബ് ട്രേ ഇത്തിരി ചെറുതാണ്, അതുകൊണ്ടാണ് കുറച്ച് പുറത്തേക്ക് നിൽക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഐസ് ക്യൂബ് ട്രേ വലുതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എന്നിട്ട് നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിറച്ചൊഴിച്ചു കൊടുക്കാം, അത് മുങ്ങി നിൽക്കുന്ന ഭാഗത്തിന് കേട്ടോ. നമ്മുടെ ഐസ് ക്യൂബിൽ നിറച്ച കറിവേപ്പിലേക്ക് ഞാൻ നിറയെ വെള്ളം നന്നായിട്ട് മുങ്ങി നിൽക്കണം കേട്ടോ. കാരണം ഇത് കാണാൻ പറ്റില്ല, ചെറിയ ഐസ് ക്യൂബ് ട്രേ ആയതുകൊണ്ട് ലൈക്ക് മുങ്ങി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. നമുക്കൊരു ത്രീ ടു ഫോർ അവേഴ്സ് ഫ്രീസറിൽ വെച്ചിട്ട് ഇതിനെ ഫ്രീസ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ ഐസ് ക്യൂബ് ട്രേയിൽ നമ്മുടെ curry leaves സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊരു ത്രീ ടു ഫോർ അവേഴ്സ് എടുത്തുള്ളത് ഫ്രീസായി വരാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ഇട്ട് നോക്കാം. ഇത് കണ്ടോ നമ്മുടെ കറിവേപ്പിലയുടെ ക്യൂബ്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിട്ടിട്ട് ബൗളെടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും തലത്തിട്ട് നമുക്ക് കറി വെക്കാൻ സമയമാകുമ്പോഴത്തേക്ക് അത് നമുക്ക് പാകത്തിന് ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഐസൊക്കെ മാറിയിട്ട് അലുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതായാലും നിങ്ങൾ നോക്കി നോക്ക്, ശരിക്കും നമ്മൾ കറിവേപ്പില ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത പോലെ തന്നെയുണ്ട് കണ്ടോ. ആ പച്ചപ്പും ദാ ഇത് കണ്ടോ, ഫ്രഷായി തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ okay, bye bye, thank you for watching.